മനോഹാരിത കൊണ്ട് മാത്രമല്ല ആഴം കൊണ്ടും വേറിട്ട് നിൽക്കുകയാണ് അങ്ങ് റഷ്യയുടെ വടക്കൻ പ്രദേശമായ സൈബീരിയയിലെ ഒരു തടാകം. ബൈക്കൽ തടാകം എന്നാണ് ഈ ഒരു തടാകത്തിന്റെ പേര്. നിലവിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയ തടാകമാണ് ബൈക്കൽ തടാകം. തെക്കൻ സൈബീരിയയിൽ ഇർകുട്സ്ക് ഒബ്ലാസ്റ്റിന്റെയും റിപ്പബ്ലിക് ഓഫ് ബുറേഷ്യയുടെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ബൈക്കൽ തടാകം ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് മൈൽ വീതിയും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൈൽ നീളമുള്ള ഒരു തടാകമാണിത്. ഇതിന് ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്ററാണ് ഈ ഒരു തടാകത്തിന്റെ പരമാവധി ആഴം. ലോകത്തിലെ ശുദ്ധമായ ഉപരിതല ജലത്തിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ഉൾക്കൊള്ളുന്നതും ഈ ഒരു തടാകത്തിലാണ്. ഈ പ്രത്യേകത കൊണ്ട് തന്നെ ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന തടാകങ്ങളിൽ ഒന്നായും ഇത് അറിയപ്പെടുന്നുണ്ട്. റഷ്യയുടെ ഗാലപ്പഗോസ് എന്ന് വിളിക്കപ്പെടുന്ന ബൈക്കൽ തടാകം അസാധാരണമായ ജൈവ വൈവിധ്യങ്ങളെയാണ് ആഴങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. യുനെസ്കോയുടെ അഭിപ്രായത്തിൽ ബൈക്കൽ തടാകത്തിന്റെ ഭീമാകാരമായ വലിപ്പവും രൂപവും ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ കാണിക്കുന്നതാണ്. അമേരിക്കയിലെ വലിയ തടാകങ്ങൾക്ക് സമാനമായ തടാകങ്ങളുടെ ഒരു പരമ്പരയായി ഇത് ഉത്ഭവിച്ചിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. ഇന്ന് കാണുന്ന ഭീമാകാരമായ ജലാശയത്തിലേക്കുള്ള ഈ ഒരു തടാകത്തിന്റെ പരിവർത്തനത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതുവരെ കണ്ടെത്തിയ പഠന റിപ്പോർട്ടുകൾ ഭൂമിയിലെ മണ്ണൊലിപ്പ്, ഭൂകമ്പങ്ങൾ, ഉരുകുന്ന ഹിമാനികളിൽ നിന്നുള്ള ജലം എന്നിവയാൽ വർഷങ്ങളെടുത്താണ് ഈ തടാകം ഇത്തരത്തിൽ രൂപപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഇരുപത്തിയേഴ് ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ദ്വീപ സമൂഹമാണ് ബൈക്കൽ തടാകം. ഇരുന്നൂറ്റി എൺപത് ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഓൾഖോണാണ് ഈ ദ്വീപുകളിൽ ഏറ്റവും വലുത്. ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ഓൾഖോണിലേക്ക് രണ്ടായിരത്തി അഞ്ചിലാണ് അണ്ടർ വാട്ടർ കേബിൾ വഴി വൈദ്യുതി എത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ തടാകം എന്ന പേര് ബൈക്കൽ തടാകം അവകാശപ്പെടുമ്പോൾ കിഴക്കൻ ആഫ്രിക്കയിലെ ടാങ്കനിക്ക തടാകമാണ് രണ്ടാമത്തെ ആഴമേറിയ തടാകമെന്ന സ്ഥാനം നേടിയിരിക്കുന്നത്. അമേരിക്കയിലെ ക്രേറ്റർ തടാകമാണ് ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.